ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളത് ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഒഴിച്ചുകറിയായിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു കൈപ്പയ്ക്കും മാങ്ങയും പരിപ്പും വെച്ചുള്ളൊരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കൈപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ മാങ്ങ പുളി അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ പരിപ്പ് എടുത്തിട്ടുള്ളത് ഒരു ചെറിയ കൈപ്പിടി പരിപ്പാണ് എടുത്തുള്ളത്. അത് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങ മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടില്ല, അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ രണ്ട് ചെറിയ പൂള് മാത്രമേ മാങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതേ കൈപ്പയ്ക്ക് മാങ്ങയൊക്കെ അരിഞ്ഞു. കൈപ്പയ്ക്ക ഇനി കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് ഒന്ന് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി ഒട്ടും വെള്ളമില്ലാണ്ട് പിഴിഞ്ഞ് ഇതേ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത പരിപ്പ്, അപ്പോൾ ഒരു കുഞ്ഞു കൈപ്പിടി പരിപ്പാണ് ഞാൻ വേവിച്ചെടുത്തുള്ളത്. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ആ കൈപ്പയ്ക്കും ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്കുള്ള അരപ്പിനായിട്ട് കുറച്ച് നാളികേരം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇതേ കൈപ്പയ്ക്കൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള മാങ്ങ ഇട്ടു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. ഇനി ഈ മാങ്ങ ഒന്ന് വെന്ത് വരുന്ന വരെ ഒന്ന് എല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അതിലേക്ക് അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരച്ചു വെച്ച അരപ്പും പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
അപ്പോൾ ഇതേ കറി നന്നായി തിളച്ച് വന്നപ്പോൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലും മൂപ്പിച്ച് താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപ്പ് കയ്പ്പയ്ക്ക മാങ്ങ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇതേ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അത് നമ്മൾ കാന്താരി മുളക് അരച്ചൊരു മസാല ഉണ്ടാക്കിയിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് ഒരു പിടി നിറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലഞ്ച് ചെറിയുള്ളി, ഒരു ഉണ്ട വെളുത്തുള്ളിയുടെ പകുതി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ മല്ലിയില വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഏകദേശം അര സ്പൂണോളം കുരുമുളക് പൊടി, ഒരു ചെറിയ നാരങ്ങയുടെ നീര്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മളിത് ചിക്കനിൽ പുരട്ടി കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ അത് ചിക്കനിലേക്കുള്ള മസാലയൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കി എല്ലാം പാകമായതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ അതിലേക്കിട്ട് നന്നായി പുരട്ടി കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ അത് കുറച്ച് അധികം നേരം വെക്കണമെങ്കിൽ കൂടുതൽ മസാല പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് മസാലയൊക്കെ പുരട്ടിയെടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണം. അപ്പോഴേക്കൊരു ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി ഒന്ന് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു പിടി നാളികേരം കൂടി ചേർത്ത് വീണ്ടും കുറച്ച് നേരം നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു കുഞ്ഞ് ബീറ്റ്റൂട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊന്ന് അരിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു നുള്ളു ഉപ്പ് കൂടിയിട്ട് ഇതൊന്ന് ആദ്യം വലിച്ചെടുക്കുക. ഒരു ചെറിയ ബീറ്റ്റൂട്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം ഒന്ന് ഞാൻ വലിച്ചെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച കടല കടല കൂടി ചേർത്ത് വീണ്ടും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ബീറ്റ്റൂട്ടൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വാടി വന്നപ്പോൾ വേവിച്ച കടല, ഉപ്പിട്ട് വേവിച്ചെടുത്ത കടലയാണ്. അപ്പോൾ അതും കൂടി അതിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു.
അപ്പോൾ ഇതേ കടലയും ബീറ്റ്റൂട്ടും കൂടിയുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീറ്റ്റൂട്ട് കൂടുതൽ ചേർക്കാട്ടോ, എൻ്റെ കയ്യിലൊരു കുഞ്ഞ് ബീറ്റ്റൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ഒന്ന് ചേർത്തുന്നുള്ളൂ. അപ്പോൾ ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് ചെറിയ ഇതിൽ മൂടി വെച്ചു. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ ചിക്കൻ വറക്കാനായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചൊന്ന് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ചിക്കനൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് കുറച്ച് കറിവേപ്പില ഒന്ന് മേലേക്കിട്ടു. ഒന്ന് ഹൈ ഫ്ലെയിമിൽ അപ്പുറം അപ്പുറം മറിച്ചിട്ട് അത് ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്. പിന്നെ അതിലേക്ക് മാങ്ങയും കൈപ്പയ്ക്കും, ബാക്കിയുള്ള കൈപ്പയ്ക്ക ഞാൻ വെച്ചിട്ടൊരു മാങ്ങയും കൈപ്പയ്ക്കും കൂടിയുള്ളൊരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങയും കൈപ്പയ്ക്കും അച്ചാർ, ചിക്കൻ ഫ്രൈ, പിന്നെ നമ്മുടെ ഉപ്പേരി, പിന്നെ ഒഴിച്ചുകറിയായിട്ടുള്ള കൈപ്പയ്ക്ക മാങ്ങാക്കറി. മൊത്തത്തിൽ കൈപ്പയ്ക്കയാണെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.